നമസ്കാരം. കേരളത്തിലെ പലയിടങ്ങളിലും ഹൈന്ദവ ആരാധനാലയങ്ങൾക്ക് നേരെ, ക്ഷേത്രങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളൊക്കെ തന്നെ പലകുറി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊക്കെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം മാത്രം നമുക്ക് കൃത്യമായി അറിവില്ല. ഇവിടെ റോഡ് വികസനത്തിന്റെ ഭാഗമായി ക്ഷേത്രഗോപുരവും മറ്റും തകർത്തതും ഒക്കെ നമ്മൾ കണ്ടതാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. പക്ഷേ പാർട്ടി പ്രവർത്തകർ ഇറങ്ങിച്ചെന്ന് വിഗ്രഹങ്ങളും ആരാധനാ മൂർത്തികളെയും ഒക്കെ തല്ലി തകർക്കുന്ന കാഴ്ചയും പല പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് ശ്രീനാരായണ ഗുരുദേവനെ പ്രതീകാത്മകമായി കുരിശിലേറ്റുകയും തൂക്കിലേറ്റുകയും ഒക്കെ ചെയ്ത് സി പി എമ്മിന്റെ ടാബ്ലോ ഏതാനും വർഷം മുമ്പ് അരങ്ങേറിയിരുന്നു. ഇവിടെ സി പി എംകാർക്ക് ഹൈന്ദവ വിശ്വാസികളെ, ഹൈന്ദവ ആരാധനാ ക്രമങ്ങളെ ഒക്കെ തന്നെ പുച്ഛമാണ്, മാത്രമല്ല നിന്ദയുമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് തെളിവുകൾ ഉണ്ട്. ശബരിമല വിഷയം മാത്രം നോക്കിയാൽ മതി. തിരുവനന്തപുരത്ത് പള്ളിച്ചലിൽ ഒരു കൂട്ടം സി പി എം പ്രവർത്തകർ ചേർന്ന് അവിടെ ശ്രീനാരായണ ഗുരുദേവന്റെ മന്ദിരം ആക്രമിച്ചു, ക്ഷേത്രം ആക്രമിച്ച് അവിടെ ക്ഷേത്രത്തിലെ ഗുരുദേവ ശില്പം, പ്രതിമ, വിഗ്രഹം തല്ലി തകർത്ത ഒരു വാർത്ത നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ ഒരു വിഷയത്തിൽ പ്രതി പ്രതിയായ സി പി എം പ്രവർത്തകൻ പോലീസിനോട് എല്ലാ കാര്യവും തുറന്ന് സമ്മതിച്ചു. ഞാനാണ് ആക്രമിച്ചത്, ഞാൻ ഇന്നയാൾ പറഞ്ഞിട്ടാണ്, ഇന്ന നേതാവ് പറഞ്ഞിട്ടാണ് ചെയ്തത്, ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ചെയ്തതാണ് എന്ന് പോലീസിന്റെ മുന്നിൽ ഇദ്ദേഹം സി പി എം പ്രവർത്തകൻ എല്ലാ കാര്യവും സമ്മതിച്ചു എന്നാണ്. അഭിജിത്ത് അഭിജിത്ത് എന്നാണ് പ്രതിയുടെ പേര് എന്നാണ് ഇപ്പോൾ നരുവാമൂട് പോലീസ് പറയുന്നത്. സി പി എംകാരനാണ്. കല്ലിയൂർ പഞ്ചായത്തിലെ C P M member Suresh കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ആക്രമണം നടത്തിയത് എന്നും ഈ അഭിജിത്ത് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ സി പി എം ജില്ലാ secretary V Joy M L A V Joy M L A അദ്ദേഹവും ഒരു ശ്രീനാരായണീയ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് കേട്ടോ, പേരെങ്ങനെയാണെന്നേ ഉള്ളൂ. സി പി എംകാരനാണ് പ്രതിയെന്നതും ഇയാൾ സി പി എം നേതാവ് പള്ളിച്ചൽ സദാശിവന്റെ അടുത്ത ബന്ധുവാണ് ബന്ധുവുമാണ് എന്നതുള്ള സത്യങ്ങൾ നിലനിൽക്കെ ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറയുന്നത് V Joy M L A post: പള്ളിച്ചലിൽ B J P R S S പ്രവർത്തകൻ അടിച്ചു തകർത്ത ഗുരുദേവ പ്രതിമ ആ പ്രദേശം സന്ദർശിച്ചു എന്ന് പറഞ്ഞ് ചില പോസ്റ്റുകളും ആ പ്രതിമയുടെ ചിത്രവുമൊക്കെ നൽകിയിരിക്കുന്നു. ഇത്ര ഉളുപ്പില്ലാതെ കള്ളം പറയാൻ, ഇത്ര ഉളുപ്പില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നാണം കെട്ടവനായ ഒരു ഒരു ജനപ്രതിനിധി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിന്റെ ഏറ്റവും പ്രമുഖനായ നേതാക്കൾ നേതാവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തു അഭിജിത്ത് എന്ന പ്രതി. ഇയാൾ പോലീസിലെല്ലാം സമ്മതിച്ചു. പോലീസിൽ രേഖാമൂലം ആ ഇയാൾ പറഞ്ഞ കുറ്റസമ്മത മൊഴിയുണ്ട്, കേസ് നടക്കുന്നുണ്ട്. എന്നിട്ടും C P M R S C P M പറയുന്നത് ആർ എസ് എസ് പ്രവർത്തകർ, B J P R S S പ്രവർത്തകർ ഗുരുദേവ പ്രതിമ അടിച്ചു തകർത്ത സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചലിൽ ഞാൻ പോയി സന്ദർശിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിടാൻ ഇത്രയും നാണമില്ലാത്ത, ഉളുപ്പില്ലാത്ത സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പരമ പുച്ഛം മാത്രം. ഇവിടെ ആ, സാംസ്കാരികമായ ഐക്യം തകർക്കാനും അതുവഴി ലാഭമുണ്ടാക്കാനും രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനും അതുവഴി അഴിമതിയും കൊള്ളയും നടത്തി കോടികൾ സമ്പാദിക്കാനും ശ്രമിക്കുന്ന സി പി എംകാർ, നിങ്ങളൊക്കെ അടിസ്ഥാനപരമായി വെറും ചെറ്റകളും കള്ളന്മാരുമാണ് എന്ന് തെളിയിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ഇയാൾ എം എൽ എ ആണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ്. എന്നിട്ടും ഈ പച്ച നുണ ഇങ്ങനെ പറയാൻ, നിങ്ങൾ ആ നരുവാമൂട് പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു ചോദിച്ചിരുന്നെങ്കിൽ ആരാണ് എന്ന് പറഞ്ഞു അറിയാഞ്ഞിട്ടല്ല, ഒക്കെ അറിയാം. അത് സി പി എം നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഖാവിന്റെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ഇവിടെ ആ, ഹൈന്ദവ വിശ്വാസികളെ ആ, ഈ R S S B J P അവരുടെ ആ ഒരു അടുപ്പവുമായി തെറ്റിക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇത് കാണുമ്പോൾ ആർ എസ് എസ് പ്രവർത്തകർക്ക് തോന്നും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണമെന്ന്. അതായത് ഈ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെ ഒക്കെ തന്നെ ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നും അകറ്റാനും ഭിന്നിപ്പിക്കാനുമുള്ള സി പി എമ്മിന്റെ നെറികെട്ട വൃത്തികെട്ട പരിപാടിയുടെ നാടകമാണ് അവിടെ നടന്നത്. അതിന് നേതൃത്വം കൊടുത്തത് സി പി എം ജില്ലാ സെക്രട്ടറിയാണ് V Joy M L A ആണ്. നാണമുണ്ടോ, മാനമുണ്ടോ സഖാവേ? നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത തന്റെയൊക്കെ പേരാണ് സി പി എം എന്നത്.